ഇസ്രായേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള ഭീകരൻ അലി ബറാക്കത്ത് കൊല്ലപ്പെട്ടു. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണമുണ്ടായി. ബാക്ക താഴ്വരയിലെ ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ ധാരണ ലംഘിക്കപ്പെട്ടതിനെ തുടർന്നാണ് സൈനിക നടപടി. ഭീകരരുടെ ആയുധ നിർമ്മാണശാലകൾ ഉൾപ്പെടെ തകർത്തു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഐസൻ, നമുക്കറിയാം ഈ അലി ബറാക്കത്ത് എന്ന് പറയുന്നത് ആളില്ല വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിയതിന് പിന്നിലെ മുഖ്യ സൂത്രധാരനാണ്. അയാളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ദേവിക, ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം ഇക്കാര്യത്തിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. താൽക്കാലിക വെടിനിർത്തൽ ഹിസ്ബുള്ളയുമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ വീണ്ടും ഹിസ്ബുള്ള ഭീകരർ ഒന്നിക്കുന്ന അല്ലെങ്കിൽ അവർ വീണ്ടും റീഓർഗനൈസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ആക്രമണം ഹിസ്ബുള്ളയിലെ ഈ ബക്കാവാലിയിലെല്ലാം തന്നെ, ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബക്കാവാലിയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ധാരണ പ്രകാരം ഈ ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കുമെന്നായിരുന്നു അവിടുത്തെ വ്യവസ്ഥാപിത സർക്കാരിന്റെ നിലപാട്. എന്നാൽ നിരായുധീകരണം പൂർണ്ണമായും യാഥാർത്ഥ്യമാകുന്നില്ല എന്നാണ് അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള വലിയ ആയുധ ശേഖരങ്ങൾ നിർമ്മിക്കുകയും ആയുധ ഫാക്ടറികൾ തന്നെ, ആയുധ ഉൽപാദന കേന്ദ്രങ്ങൾ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരുന്നു. വീണ്ടും സ്വാഭാവികമായും ഒരു ആക്രമണം, ഏതാണ്ട് ഒരു പത്ത് മണിക്കൂർ മുമ്പാണ് രണ്ടാമത്തെ ആക്രമണം നടന്നതായുള്ള വിവരങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുന്നത്. ഇത് ഭീകര സ്വഭാവമുള്ള സംഘടനകൾ റീഓർഗനൈസ് ചെയ്യുന്നത് തടയുന്നതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് എന്നാണ് വളരെ കൃത്യമായി പറയുന്നത്. അതിനിടെയാണ് ഈ ആക്രമണത്തിലാണ് അലി ബർക്കത്തിന്റെ മരണം സംഭവിച്ചു അല്ലെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. ഈ നേരത്തെ നമുക്കറിയാവുന്നതാണ്, ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ആക്രമണം, ഡ്രോണുകൾ, ആളില്ലാ വിമാനങ്ങൾ എന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ലെങ്കിലും ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം വഹിച്ച ഒരു ഒരു ഭീകരൻ കൂടിയാണ് ബറക്കത്ത് എന്നുള്ളതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയം. അയാളുടെ കൊലപാതകം അല്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കി എന്നുള്ളത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രതിരോധം സൃഷ്ടിക്കേണ്ട, അതായത് ഹിസ്ബുള്ളക്കെതിരായ അതിശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് നടന്ന ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചിലയിടത്തങ്ങൾ എല്ലാം കൊലപാതകം, മരണം തന്നെ സംഭവിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വിഷയം, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നാട്ടിലെ, അതായത് തന്റെ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലെ വീട്ടിലേക്ക് പറന്നു വന്ന ഡ്രോണിന് പിന്നിലും ഇയാളാണ് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള സൂക്ഷ്മമായ ആക്രമണങ്ങൾ നടത്താൻ പരിശീലനം ലഭിച്ചൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അലി ബറാക്കത്തിന്റെ വധം അനിവാര്യമാണ് എന്നൊരു തിരിച്ചറിവ് ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള കർശന നടപടി ഇപ്പോൾ ഉണ്ടായത്. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് അലി ബറാക്കത്തിനെ കൊലപ്പെടുത്തി എന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ദേവിക.
ശരി ഐസൻ.